ഹായ് ഡേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എന്നും ചെയ്യണ പോലെ ഒരു വ്ളോഗും കൊണ്ടല്ല കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളൊന്ന് അറിയിക്കുക എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, jasiashiq എന്നൊരു ചാനൽ നിങ്ങളെല്ലാവരും ചിലപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ആ മോളുടെ അവസ്ഥ ഇന്നലെ രാത്രി അവരുടെ വീഡിയോയിൽ ആ മോളുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്, ക്രിട്ടിക്കലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഏതൊരു മനസാക്ഷിയുള്ള ഒരാൾക്കും അത് ആ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ കഴിയൂല. അറിയാതെ തന്നെ നമ്മളെ കണ്ണിന്ന് കണ്ണുനീരൊഴുകും. അത്രക്ക് സങ്കടമായിട്ടാണ് ആ മോള് നമ്മുടെ മുന്നിലായിട്ട് കൈ നീട്ടുന്നത്. ചികിത്സക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള ആ മോളുടെ കരച്ചില് സത്യം പറഞ്ഞാൽ കണ്ണ് നിറയ്ക്കണതാണ് കേട്ടോ. ഓരോരുത്തരുടെ മനസ്സും പിടിച്ചുലക്കും. അതുപോലെ തന്നെ എന്താ ആ മോൾക്കും ആഷിഖിന് കൂടെ അവർ സന്തോഷമായിട്ട് അധികാരമൊന്നും ജീവിച്ചിട്ടില്ല. അതിനിടയിൽ തന്നെ അവൾ ആ മോൾക്ക് ക്യാൻസർ വരികയും മഞ്ച മാറ്റി ഒക്കെ അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനും തയ്യാറായിട്ട് കട്ട സപ്പോർട്ടായിട്ട് അവരുടെ കൂടെ അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ആഷിഖ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. നമുക്ക് കണ്ടു നിൽക്കുന്നവർക്കും ഒരു ഏറ്റവും വലിയൊരു സന്തോഷം എന്നുള്ളത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ മോളുടെ അവസ്ഥ ഇതുവരെ വെന്റിലേറ്ററിലായിരുന്നു, ഓക്സിജൻ കിട്ടായിട്ട് കിടന്ന് പെടയായിരുന്നു. അപ്പോൾ ഓക്സിജൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓക്സിജൻ വേണ്ടി ഇപ്പം ആ കുട്ടി ICUക്ക് മാറ്റിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ അൽഷിഫയിലുണ്ടായിരുന്നു കുറേ കാലം. കുറച്ച് ക്രിട്ടിക്കലാണ്. അപ്പോൾ ചികിത്സക്ക് വേണ്ടിയിട്ട് പണം തികയണില്ല എന്നുള്ളൊരു പണമില്ല എന്നൊരു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക്, ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്തും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ആ കുട്ടിയുടെ വീഡിയോ ഒന്ന് തുറന്നിടട്ടോ. അവളെ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്തിട്ട് അതിൻ്റെ പൈസ കൊണ്ട് അവരെ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. അതല്ല കഴിയണവർ സഹായിക്കാൻ കഴിയണവരാണെന്നുണ്ടെങ്കിൽ ആ മോക്ക് അവരുടെ ഗൂഗിൾ പേ നമ്പറും ഒക്കെ ആ വീഡിയോയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് 100 രൂപ, നൂറെങ്കിലും 100 എത്തിച്ചു കൊടുക്കാം. അപ്പോൾ 10 ആൾ കൂടിയാൽ 1000 രൂപയില്ലേ? അപ്പോൾ ഒരു 100 ആൾ കൂടിയാലും അത്യാവശ്യം ചെറിയ ഒരു സംഖ്യ ആയില്ലേ? അപ്പോൾ ആ മോളുടെ ജീവിതം രക്ഷിക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളാവുന്ന സഹായം ആ കുട്ടിക്ക് നൽകുക. അതുപോലെ തന്നെ ഫിറോസ് കുന്നംപറമ്പിൽ എന്ന ഇക്കയാണ്, ഫിറോസിക്കയാണ്. അപ്പോൾ ആ മോളുടെ വീഡിയോ ഞാൻ ഫിറോസിക്ക ഇട്ടപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. കുറേ ഒരു 7-8 മാസം മുമ്പാണെന്ന് തോന്നുന്നു ആ വീഡിയോ ഫിറോസിക്ക ഇട്ടത്. മഞ്ചമാറ്റൽ ശസ്ത്രക്രിയക്ക് വേണ്ടിയുള്ള പണത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ വീഡിയോ. അപ്പൊ അന്ന് തൊട്ട് ഞാൻ ആ കുട്ടിയുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെയും ആ കുട്ടിയുടെ മാറ്റവും ആ കുട്ടിയുടെ വിശേഷങ്ങളും ആഷിഖ്, jasiashiq എന്നുള്ള ചാനലിലൂടെ അവർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ആ ചാനൽ എന്നുള്ളത് ആ മോളുടെ ഓരോ ആ മോളുടെ ചികിത്സക്ക് വേണ്ടിയിട്ടാണ് ആ ചാനൽ അവർ എന്താ ചെയ്യണത്. അപ്പോൾ ആ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് മാക്സിമം നിങ്ങളെക്കൊണ്ട് കഴിയണത് നിങ്ങൾ സഹായിക്കുക. അതുപോലെ തന്നെ സഹായിക്കാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് തുറന്നിടുക. ഓരോ ചാനലിലുള്ള വീഡിയോസ് ഒന്ന് നെറ്റൊക്കെ എല്ലാവരുടെ ഫോണിലും അത്യാവശ്യം നെറ്റൊക്കെ ഉണ്ടാവും, 1 GB ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ കഴിയണവരും ആ മോളുടെ വീഡിയോ ഒന്ന് തുറന്നിട്ട് കൊടുക്കുക. അപ്പോൾ വാച്ചിങ്ങും അതുപോലെ തന്നെ വ്യൂസും വരുമ്പോഴും അവർക്ക് അത്യാവശ്യം പൈസ കിട്ടും. അപ്പോൾ ആ വീഡിയോ തുറന്നിട്ട് പൈസ കൊണ്ട് സഹായിക്കാൻ കഴിയാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് തുറന്നിട്ട് അവരെ സഹായിക്കുക. അത് പിന്നെ കൂടെ അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ പരിചയമുള്ളവരൊക്കെ ഉണ്ടാവും. കുറേ നമ്പറുണ്ട് നമ്മളെ ഫോണിൽ കോണ്ടാക്ട്സിൽ. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അവരുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണാത്തവരുണ്ട് ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തോട്ടെ. അപ്പം അങ്ങനത്തെ സഹായങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുക. അപ്പം ആ മോള് അധിക കാലമൊന്നും ആയിട്ടില്ല, രണ്ടാളും സന്തോഷത്തോടു കൂടെ ജീവിച്ചിട്ട് കുറച്ച് കാലമേ അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ സന്തോഷത്തോട് കൂടിയിട്ട്. അതിനിടയിലാണ് അവൾക്ക് ക്യാൻസർ എന്ന രോഗം ആ മോൾക്ക് വന്നതും ആ മോള് ക്യാൻസറിന്റെ പിടിയിലായതും. ഇപ്പോൾ ആ കുട്ടി ക്രിട്ടിക്കലാണ്. ഓക്സിജൻ ശ്വാസം എടുക്കാൻ പോലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് ആ മോൾ തന്നെ കരഞ്ഞ വീഡിയോ എല്ലാവരും നെഞ്ച് കാണുമ്പോൾ നെഞ്ച് പെടക്കും. ഏതൊരു മനുഷ്യന്റെയും കണ്ണ് നിറഞ്ഞു പോണ വീഡിയോ ആണ് ആ മോൾ ഇന്നലെ ചെയ്തത്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഒരു ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയാ, ജീവിക്കാൻ വേണ്ടിയുള്ള മോളുടെ ഒരു എന്താ പറയാ, ഒരു യാചന നമുക്ക് മുമ്പിൽ ആ മോള് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിയണ പോലെ ആ മോളൊന്ന് സഹായിക്കുക. അവരുടെ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മാക്സിമം അവരുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെക്കൊണ്ട് കഴിയണത് എന്താണോ, എന്ത് ചെറിയ സംഖ്യയാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് എത്തിച്ച ഗൂഗിൾ പേ വഴിയായിട്ട് ബാങ്ക് നമ്പറൊക്കെ അവരെ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കഴിയണ പോലെ അവരൊന്ന് സഹായിക്കുക. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായമാണ് എൻ്റെ ചാനലിലൂടെ ഈ വിവരം നിങ്ങളെ അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാനിത് കൊടുക്കണം വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പഠിച്ച റബ്ബ് അതിന് കൂലി നമുക്ക് തരും. അത്രക്ക് ദയനീയമാണ് ആ മോളുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കൊതിയോടുള്ളൊരു അപേക്ഷയായിട്ട് നിങ്ങൾ കാണുക. ആ ഓരോ വീഡിയോസ്. പണം ചികിത്സക്ക് വേണ്ടി പണം ഇല്ലായിട്ടാണ് ആ മോള് കഴിയണത്. അപ്പോൾ കഴിയണതും സപ്പോർട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നെക്കൊണ്ട് കഴിയണ സഹായമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ ചാനലിലൂടെ അവൾക്ക് വേണ്ടി നിങ്ങളോട് എല്ലാവരോടും ഹെൽപ്പ് ചോദിക്കുകയാണ്. കഴിയണ എല്ലാവരും അവിടെ ആ മോളുടെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.